അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ജാഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് എല്ലാ കാര്യങ്ങളും വിശദമായി കേട്ട രാജാവ് അദ്ദേഹത്തോട് ചോദിച്ചു, ഹൽ മഅക ഷൈഉൻ മിമ്മാ ജഅ ബിഹി, ആ പ്രവാചകൻ കൊണ്ടുവന്ന വല്ല സന്ദേശവും നിങ്ങളോടൊപ്പമുണ്ടോ, നിങ്ങളുടെ കയ്യിലുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഉണ്ട്. എന്നിട്ട് അദ്ദേഹം രാജാവിന് ഓതിക്കൊടുത്തു. ജാഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ഓതിക്കൊടുത്തത് കാഫ് ഹ യാ ഐൻ സ്വാദ് എന്ന് തുടങ്ങുന്ന മറിയം സൂറത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ പാരായണം ശ്രുതി മധുരമായ പാരായണം, അർത്ഥഗാംഭീര്യമുള്ള പാരായണം, അത് ശരിക്കും നജാഷി രാജാവിൻ്റെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുകയായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പാത്രിയാർക്കീസുമാരും ആ വചനങ്ങൾ കേട്ട് സ്തബ്ധരായി നിൽക്കുകയായിരുന്നു. അധികം കഴിയുന്നതിന് മുമ്പ് അവരെല്ലാവരുടെയും കണ്ണുകൾ സജലങ്ങളായി മാറുന്നത് ആ രംഗം കണ്ടു. അവിടെ കൂടിയ എല്ലാവരും കണ്ടു. അതോടുകൂടെ നജാഷി രാജാവിന് കാര്യം മനസ്സിലായി. അദ്ദേഹം തൻ്റെ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, സത്യമായും ഞങ്ങളുടെ മതവും ഈ മതവും തമ്മിൽ കാര്യമായ വ്യത്യാസങ്ങളൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് ഈ രണ്ട് മതങ്ങളും ഒരേ സ്രോതസ്സിൽ നിന്നാണ് വരുന്നത് എന്നാണ്. എന്നിട്ട് അദ്ദേഹം അംർ ബിൻ ആസിൻ്റെ നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, സുഹൃത്തെ, താങ്കൾ ആവശ്യപ്പെടുന്ന ആവശ്യം സ്വീകരിക്കുവാൻ പരിഗണിക്കുവാൻ ഒരിക്കലും കഴിയില്ല. ആയതുകൊണ്ട് നിങ്ങൾക്ക് പോകാം. സന്തോഷത്തോടുകൂടെ മുസ്ലിമീങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞു. ഒരൽപ്പം നിരാശയോടുകൂടിയായിരുന്നു അംർ ബിൻ ആസും അബ്ദുള്ള ബിൻ അബി റബിഅയും അവിടെ നിന്ന് പോന്നത്. തിരിച്ചു പോരുമ്പോൾ Amr bin As Abdullah bin Abi റബിഅയോട് പറഞ്ഞു, ഞാനങ്ങനെ വിട്ടുകൊടുക്കില്ല. നാളെ എന്തിനി ഏതായിരുന്നാലും ശരിയല്ല, ഇത്രയും സംസാരങ്ങളൊക്കെ നടന്ന നിലക്ക് ഇനി വീണ്ടും രാജാവിനെ മുഖം കാണിക്കുക എന്നത് അനുയോജ്യമാവില്ല. അതുകൊണ്ട് നാളെ ഞാൻ വീണ്ടും രാജാവിനെ കാണും. മാത്രമല്ല, രാജാവിനോട് ഒരു പ്രധാന കാര്യം പറയുകയും ചെയ്യും. അബ്ദുള്ള ബിൻ റബിയ പറഞ്ഞു, അതിനൊക്കൊന്നും അതിനൊന്നും ഇനിയൊരു യാതൊരു സാധ്യതയും ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് താങ്കൾ അത്തരം ശ്രമത്തിലേക്കൊന്നും പോകണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം.
പക്ഷേ അംർ ബിൻ ആസ് കൂട്ടാക്കിയില്ല. അദ്ദേഹം പിറ്റേ ദിവസം രാജാവിന് വീണ്ടും മുഖം കാണിച്ചുകൊണ്ട് പറഞ്ഞു, രാജാവേ, ഇന്നലെ പറഞ്ഞ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഞങ്ങളോടും നാട്ടുകാരോടും തെറ്റിപ്പോന്ന ആ വ്യൂഹമുണ്ടല്ലോ, അവർ താങ്കളുടെ ആരാധ്യനായ യേശുക്രിസ്തുവിനെക്കുറിച്ച് വളരെ വലിയ തെറ്റായ ഒരു വിശ്വാസം വെച്ച് പുലർത്തുന്നവരാണ്. അത് കേട്ടതോടുകൂടെ നജാഷി രാജാവ് വീണ്ടും മുസ്ലിമീങ്ങളെ വിളിച്ച് വരുത്തുവാൻ വിളിച്ചു വരുത്തുവാൻ വേണ്ട ദൂതന്മാരെ പറഞ്ഞയച്ചു. അവർ വന്നു. എന്നിട്ട് രാജാവ് അവരോട് ചോദിച്ചു, ഈസാ ബിൻ മറിയമിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ വിശ്വാസം എന്താണ്? ജാഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി പറഞ്ഞു, ഞങ്ങളുടെ അഭിപ്രായം ഇന്നഹു അബ്ദുല്ലാഹ്, ഇന്നഹു റസൂലുഹു, ഇന്നഹു കലിമത്തുഹു അല്ലദീ അൽഖാ ഇലാ മറിയമിൽ അദ്റ. യേശുക്രിസ്തു അള്ളാഹുവിൻ്റെ ദൂതനാണ്, അള്ളാഹുവിൻ്റെ പ്രവാചകനുമാണ്. അദ്ദേഹത്തെ അദ്ദേഹം അള്ളാഹുവിൻ്റെ വചനവുമാണ്. ആ വചനം അള്ളാഹു സൃഷ്ടാവ് കന്യാമറിയമിന് നൽകുകയായിരുന്നു. അത് കേട്ടതോടുകൂടെ നജാഷി വളരെ സന്തോഷത്തോടുകൂടി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, ഇത് തന്നെയാണ് സത്യം. ബാക്കിയുള്ള ഈസാ നബിയെക്കുറിച്ചുള്ള വിശ്വാസങ്ങളെല്ലാം തെറ്റാണ്. അതുകൊണ്ട് അമ്ർ, നിങ്ങൾക്ക് പോകാം. ഉടനെ രാജാവ് കൽപ്പന കൊടുത്തു, ആരെവിടെ ഇവർ കൊണ്ടുവന്ന സമ്മാനങ്ങൾ നമുക്കാവശ്യമില്ല, തിരിച്ചു കൊടുത്തേക്കൂ. ആ ശ്രമം പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ അംർ ബിൻ ആസിമിനും സുഹൃത്തിനും കഴിയുമായിരുന്നില്ല. അവർ നിരാശയോടുകൂടി അവിടെ നിന്ന് മടങ്ങി. പിന്നെ ഇതിൻ്റെ കൂടി കണക്ക് തീർക്കുകയായിരുന്നു അവർ മുസ്ലിമീങ്ങൾക്കെതിരെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.